എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന നമ്മുടെ ഗിരിരാജ കോഴി കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പച്ചപ്പുല്ല് പറിച്ചിട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. ഏകദേശം ഒരു രണ്ടര മാസം മുമ്പാണ് നമ്മൾ ഗിരിരാജ കുഞ്ഞുങ്ങളെ മേടിച്ച് തൃശ്ശൂരിലെ ഒരു ഫാമിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് എടുത്തു. ഏകദേശം നല്ല വലിപ്പം തന്നെ, ഏകദേശം ഒരു രണ്ട് രണ്ടേകാൽ കിലോ തൂക്കത്തോളം നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം അതുങ്ങളെ നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് നമ്മളൊരു ഫേസ്ബുക്കിൽ ഒരു എഫ് ബി പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് വിളിക്കുകയൊക്കെ ചെയ്തു. അമ്പത് കുഞ്ഞുങ്ങൾ ഏകദേശം ഉണ്ട് നമുക്ക്. എല്ലാ എല്ലാ കുഞ്ഞുങ്ങളെയും ഒന്നിച്ച് എടുക്കുന്ന ഒരാൾക്ക് കൊടുക്കാം എന്നുള്ളൊരു ധാരണയിലിരിക്കുകയാണ്. അപ്പം ഏകദേശം നല്ല വളർച്ച എല്ലാ കുഞ്ഞുങ്ങളും എത്തിയിട്ടുണ്ട്. നല്ല കുഞ്ഞുങ്ങളെയാണ്, നല്ല നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെയാണ് നമുക്ക് അവർ തന്നത് ഫാമുകാർ. അപ്പം അത് അതിൻ്റെ കുറച്ച് വീഡിയോസാണ്. നമ്മൾ ഹോർമോൺസോ അല്ലെങ്കിൽ ഹോർമോൺ തീറ്റകളോ ആൻറ്റിബയോട്ടിക്കുകളോ ഒന്നും അങ്ങനെ കൊടുത്തിട്ടില്ല. കൂട് സ്ഥിരമായി ക്ലീൻ ചെയ്യാറുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് കോഴികൾക്ക് അസുഖങ്ങളൊന്നും തന്നെ അങ്ങനെ വന്നിരുന്നില്ല. അതുകൊണ്ടാണ് ഹോർമോൺ ആൻറ്റിബയോട്ടിക്കുകളോ അങ്ങനെയുള്ളതൊന്നും കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാകാതിരുന്നത്. നമ്മൾ എല്ലാ ദിവസവും എല്ലാ ദിവസവും അല്ല, ഒരു ആഴ്ചയിൽ ഒന്ന് വെച്ച് നമ്മൾ കോഴിക്കാഷ്ടം നമ്മൾ ഇളക്കിയിടാറുണ്ട്. നമ്മളൊരു ഈ ഒരു ആയുധം ഉപയോഗിച്ചിട്ട് ഇളക്കിയിടാറുണ്ട് നന്നായിട്ട്. എന്നിട്ട് കുമ്മായം വിതറി കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് പുഴുവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാം നല്ല നീറ്റായിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്ത് ഇട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കോഴികൾക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടായില്ല. നമ്മളെടുത്ത അത്രയും കുഞ്ഞുങ്ങളെയും ഏകദേശം എല്ലാ കുഞ്ഞുങ്ങളെയും നമുക്ക് കിട്ടി. പിന്നെ ഒന്ന് രണ്ട് കുഞ്ഞുങ്ങൾ ചത്തുപോയി. പൂച്ച പിടിച്ച് കൂട്, ഇത് ഈ കൂട്ടിലല്ലായിരുന്നു, വേറൊരു കൂട്ടിലായിരുന്നു, പൂച്ച പിടിച്ച് ചത്തുപോയി. Okay, thank you.